ഉന്നത വിദ്യാഭ്യാസം സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു 2025-ലെ സർവകലാശാല നിയമങ്ങൾ ഭേദഗതി മൂന്നാം നമ്പർ ബിൽ, 2025-ലെ സർവകലാശാല നിയമങ്ങൾ ഭേദഗതി നാലാം നമ്പർ ബിൽ എന്നിവ വിദ്യാഭ്യാസം സംബന്ധിച്ച സബ്ജക്ട് കമ്മിറ്റി 6-ന്റെ പരിഗണന കേൾക്കണമെന്ന് ഉപക്ഷേപം അവതരിപ്പിക്കേണ്ടതാണ്.
സർ, ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സമഗ്രമായ പരിഷ്കാരങ്ങളുടെ
ഉപക്ഷേപം അവതരിപ്പിക്കണം പ്ലീസ്. ആദ്യം ഉപക്ഷേപം അവതരിപ്പിക്ക്.
സർ, 2025-ലെ സർവകലാശാല നിയമങ്ങൾ ഭേദഗതി മൂന്നാം നമ്പർ ബിൽ, 2025-ലെ സർവകലാശാല നിയമങ്ങൾ ഭേദഗതി നാലാം നമ്പർ ബിൽ എന്നിവ വിദ്യാഭ്യാസം സംബന്ധിച്ച സബ്ജക്ട് കമ്മിറ്റി 6-ന്റെ പരിഗണനയ്ക്ക് അയക്കണമെന്ന ഉപക്ഷേപം ഞാൻ അവതരിപ്പിക്കുന്നു.
ഉപക്ഷേപത്തെ പിന്താങ്ങേണ്ടതാണ്. യെസ്, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സമഗ്ര പരിഷ്കരണങ്ങളുടെ 4 വർഷങ്ങളാണ് ഇപ്പോൾ നാം പിന്നിട്ടുള്ളത്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം നടപ്പാക്കിയ പരിഷ്കാരങ്ങളെല്ലാം തന്നെ വിദ്യാർത്ഥികൾക്ക് അവർക്ക് അവകാശപ്പെട്ട സേവനങ്ങൾ ഏറ്റവും വേഗതയിലും ഗുണമേന്മ ഉറപ്പാക്കിയും ലഭിക്കുന്നതിനു വേണ്ടി രൂപീകരിച്ചവയായിരുന്നു. പരീക്ഷകളും മൂല്യനിർണയവും ഫലപ്രഖ്യാപനവുമെല്ലാം വേഗത്തിലും സമയനിഷ്ഠയോടെയും നടപ്പാക്കാൻ സാധിച്ചിട്ടുണ്ട്. തൊഴിലും വിദ്യാഭ്യാസവും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തിക്കൊണ്ട് ജോബ് റെഡിനെസ് നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും ഗവേഷണോന്മുഖ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും സാധ്യമാകുന്ന 4 വർഷ ബിരുദ പ്രോഗ്രാമിന്റെ കരിക്കുലവും സിലബസും സമയബന്ധിതമായി തയ്യാറാക്കി സംസ്ഥാനത്തെ സർവകലാശാലകളിൽ നടപ്പാക്കുക, പ്രവേശന പ്രക്രിയ കൃത്യമായി പൂർത്തീകരിക്കുക, പരീക്ഷകളുടെ നടത്തിപ്പും മൂല്യനിർണയവും ഫലപ്രഖ്യാപനവും കാലതാമസമില്ലാതെ നടപ്പാക്കുക, വിദ്യാർത്ഥികളുമായി നേരിട്ട് ബന്ധപ്പെടുന്ന സർവകലാശാലയുടെ പ്രവർത്തനങ്ങൾ ഡിജിറ്റൽ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ വേഗത്തിലാക്കുക, ബിരുദാനന്തര ബിരുദ കരിക്കുലവും എഞ്ചിനീയറിംഗ് കരിക്കുലവും BEd കരിക്കുലവും പരിഷ്കരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുക എന്നിങ്ങനെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ കാലോചിതമായി പരിഷ്കരിക്കുന്നതിനുള്ള നടപടികളെല്ലാം തന്നെ ഈ കാലഘട്ടത്തിൽ പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. 4 അഫിലിയേറ്റിംഗ് സർവകലാശാലകളിലും 3 യൂണിറ്ററി സർവകലാശാലകളിലും ഒരു ഓപ്പൺ സർവകലാശാലയിലും ഒരേ സമയം മുഴുവൻ ബിരുദ പ്രോഗ്രാമുകളും 4 വർഷ ബിരുദ പ്രോഗ്രാമുകളായി പുനഃസംഘടിപ്പിക്കുന്നതിന് സാധിച്ചിട്ടുണ്ട്. ഇതെല്ലാം തന്നെ സർവകലാശാലയിലെ അക്കാഡമിക് കമ്മ്യൂണിറ്റി, അധ്യാപകരും ജീവനക്കാരും ഒന്നു ചേർന്ന് നടത്തിയ കൂട്ടായ ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് സാധിച്ചിട്ടുള്ളത്.
ഇത്തരത്തിലുള്ള ഒരു പാരഡൈം ഷിഫ്റ്റിലേക്ക് ഉന്നത വിദ്യാഭ്യാസ മേഖലയെ നയിക്കുന്നതിനും ഗുണമേന്മ വർധനവിലൂടെ നാക് അക്രഡിറ്റേഷനിലും NIRF റാങ്കിങ്ങിനുമെല്ലാം മികച്ച ഗ്രേഡുകളും റാങ്കുകളും കരസ്ഥമാക്കുന്നതിനുമെല്ലാം സർവകലാശാലകളിലെ സിൻഡിക്കേറ്റുകളടക്കമുള്ള ഭരണ സംവിധാനങ്ങൾ നൽകിയ നേതൃത്വപരമായ സഹകരണം ഈ അവസരത്തിൽ പ്രത്യേകം എടുത്തു പറയേണ്ടതുണ്ട്. ഒരു ഏകീകൃത അക്കാദമിക് കലണ്ടറിന് രൂപം നൽകി അക്കാദമിക പ്രവർത്തനങ്ങളും പാഠ്യേതര പ്രവർത്തനങ്ങളും ഏകോപിതമായ നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചതിലും സിൻഡിക്കേറ്റുകൾക്ക് വലിയ പങ്ക് വഹിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പാക്കുന്ന പരിഷ്കാരങ്ങൾ പ്രാബല്യത്തിൽ വരുത്തുന്നതിന് സർവകലാശാല നിയമപ്രകാരമുള്ള വിവിധ സംവിധാനങ്ങൾ സമയനിഷ്ഠയോടെ പ്രവർത്തിക്കേണ്ടത് ആവശ്യമാണ്.
Yes.
എന്നാൽ സർവകലാശാല ഭരണ സംവിധാനത്തിൽ ഏറ്റവും പ്രമുഖമായ സിൻഡിക്കേറ്റുകൾ ആവശ്യാനുസരണം യോഗം ചേർന്ന് തീരുമാനം കൈക്കൊള്ളേണ്ട ധാരാളം സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോഴും ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പിലാക്കി വരുന്നതും ഇനി നടപ്പിലാക്കേണ്ടതുമായ പരിഷ്കരണ പ്രവർത്തനങ്ങൾക്ക് നെടുനായകത്വം വഹിക്കുന്ന സർവകലാശാല സിൻഡിക്കേറ്റുകൾ സമയബന്ധിതമായി വിളിച്ചു ചേർക്കുന്ന കാര്യത്തിൽ ചില സർവകലാശാല വൈസ് ചാൻസലർമാർ അലംഭാവം പ്രദർശിപ്പിക്കുകയാണ്. നിലവിൽ സിൻഡിക്കേറ്റുകൾ 2 മാസത്തിലൊരിക്കൽ യോഗം ചേരണമെന്നാണ് ആക്ടുകളിലും സ്റ്റാറ്റ്യൂട്ടുകളിലും നിബന്ധനയുള്ളത്. അല്ലെങ്കിൽ വൈസ് ചാൻസലർക്ക് ആവശ്യമെന്ന് തോന്നിയാൽ യോഗം ചേരാനും നിബന്ധനയുണ്ട്. അതോടൊപ്പം സിൻഡിക്കേറ്റിലെ 1/3 അംഗങ്ങൾ രേഖാമൂലം ആവശ്യപ്പെട്ടാൽ 7 ദിവസത്തിനകം യോഗം വിളിച്ചു ചേർക്കുന്നതിന് വൈസ് ചാൻസലറെ ചുമതലപ്പെടുത്തുന്ന വ്യവസ്ഥ ആക്ടിൽ ഉൾപ്പെടുത്തുന്ന ഭേദഗതിയാണ് സാർ ഇപ്പോൾ അവതരിപ്പിക്കുന്നത്.
Yes. Yes.
വൈസ് ചാൻസലർ എന്ന വ്യക്തിയുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ചല്ല സിൻഡിക്കേറ്റുകൾ പ്രവർത്തിക്കേണ്ടത്. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ജനാധിപത്യ സംവിധാനങ്ങളാണ് സിൻഡിക്കേറ്റുകൾ. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അടങ്ങുന്ന പൊതുസമൂഹത്തിന്റെ ഇച്ഛയ്ക്കനുസരിച്ച് ഉന്നത വിദ്യാഭ്യാസത്തെ രൂപപ്പെടുത്തിയെടുക്കാനുള്ള ഉത്തരവാദിത്തം പ്രധാനമായും ചിലപ്പോഴെങ്കിലും വൈസ് ചാൻസലർമാർ തങ്ങളുടെ അധികാര പരിധിക്ക് പുറത്ത് തീരുമാനമെടുക്കുകയും നിയമ സംവിധാനങ്ങൾ ആവശ്യപ്പെടുന്ന നടപടികൾ സ്വീകരിക്കാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട്.
Yes, please, please, please.
സംസ്ഥാനത്തിന് യോജിക്കാത്തതും ഇവിടുത്തെ ജനത ഉൾക്കൊള്ളാത്തതുമായ ആശയങ്ങളും പ്രത്യയശാസ്ത്രങ്ങളും ഒളിച്ചു കടത്താനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി കൂടിയാണ് ഇത് ചെയ്യുന്നത്. ഇത്തരം സാഹചര്യങ്ങളിൽ സിൻഡിക്കേറ്റുകൾ കാര്യക്ഷമമായി പ്രവർത്തിക്കേണ്ടത് സർവകലാശാലകളുടെ സുഗമമായ പ്രവർത്തനത്തിനും വിദ്യാർത്ഥി സമൂഹത്തിന്റെ അഭിലാഷങ്ങൾ പൂർത്തീകരിക്കുന്നതിനും അത്യന്താപേക്ഷിതമായതിനാൽ ഇവിടെ അവതരിപ്പിച്ച സർവകലാശാല ഭേദഗതി ബില്ലുകൾ പാസാക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ഈ സഭയോട് സവിനയം അഭ്യർത്ഥിക്കുന്നു.